നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വീട്ടിൽ വെച്ച് ഒരു പ്രസവം നടന്നത് കേരളത്തിലെ ചാനലുകാരൊക്കെ ആഘോഷിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ആഘോഷമൊന്നും കാണുന്നില്ല. എന്താണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് സംഭവിച്ചത് എന്നറിയില്ല. അതുപോലെ വേറെയും മലയാളത്തിലെ കുറെ ചാനലുകാരുണ്ട്. അവർക്കൊക്കെ ആഘോഷമുണ്ടാകുന്നത് മുസ്ലിങ്ങളാകുമ്പോൾ മാത്രമാണോ എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നത് ഇടുക്കിയിൽ നിന്നാണ്. Newborn dies after home birth in Idukki. ഇടുക്കിയിൽ ഒരു നവജാത ശിശു മരണപ്പെട്ടിരിക്കുകയാണ്. Police say the couple choose not to seek medical help. Medical സഹായം തേടേണ്ടതില്ല എന്ന് മാതാപിതാക്കൾ തീരുമാനിച്ചതാണ്. ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ തീരുമാനിച്ചത് എന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. And the father, a pastor, assisted with the delivery. എന്നാൽ മുമ്പ് ഇങ്ങനെ വലിയ ആഘോഷമായി ചാനലുകളൊക്കെ കൊണ്ടുവന്നിരുന്നത് അവിടെ പ്രസവം നടന്നത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. പ്രത്യേകിച്ച് ഒരു മുസ്ലിം ചിഹ്നങ്ങളൊക്കെയുള്ള ഒരു ഉസ്താദ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി കൂടെയായിരുന്നു. അപ്പോൾ ആഘോഷത്തിന് ഒന്നുകൂടെ എരിവും പുളിയും ഒക്കെ കിട്ടുമല്ലോ, പരമാവധി അതിലൂടെ ഇസ്ലാമിനെ ഇകഴ്ത്താനുള്ള അവസരം കണ്ടെത്താമെന്നാണ്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഈ വാർത്തയിൽ വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ട, അക്കോർഡിംഗ് the local people, പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് Mister Johnson was a pastor. അദ്ദേഹം ഒരു പാസ്റ്റർ ആയിരുന്നു. And the couple choose not to seek medical help. Medical help, വൈദ്യസഹായം തേടേണ്ടതില്ല എന്നവർ തീരുമാനിച്ചു. The newborn's baby was shifted to Government Medical College Hospital, Idukki. Idukki medical കോളേജിലേക്ക് മാറ്റിയെങ്കിലും ആ കുട്ടി മരണപ്പെടുകയാണ്. After the delivery, Mrs Viji had heavy bleeding and was shifted to medical college with police assistance. പോലീസിന്റെ സഹായത്തോടെ മാതാവിനെയും ശക്തമായ ബ്ലീഡിങ് കാരണം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവരുടെ നില വളരെ സാധാരണഗതിയിലാണ്. ഇവിടെയുള്ള ward member Ajeesh Kumar PV said that the family has no contact with the neighbours. അവിടെയുള്ള അയൽവാസികളുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഈ കുടുംബത്തിന് ഉണ്ടാകാറില്ല. The couple have three other children. വേറെയും മൂന്ന് കുട്ടികളുണ്ട്. Neighbours said Johnson assisted the three deliveries. ഈ മൂന്ന് പ്രസവങ്ങൾക്കും ഈ പാസ്റ്റർ തന്നെയാണ് ഭാര്യക്കൊപ്പം സഹായത്തിന് ഉണ്ടായിരുന്നത്. They did not send their children to school. അവരുടെ കുട്ടികളെ അവർ സ്കൂളിലേക്ക് പോലും പറഞ്ഞേക്കാറില്ല. ഇത് ഏത് കാടൻ നിയമം സ്വീകരിച്ചത് കൊണ്ടാണെന്ന് അറിയില്ല. ഇത് ആറാം നൂറ്റാണ്ടോ അതല്ല ഇനി ഒന്നാം നൂറ്റാണ്ടോ അതല്ല ഇനി ക്രിസ്തു വർഷങ്ങൾക്ക് മുമ്പുള്ള ഏതെങ്കിലും ആശയങ്ങളോ ആചാരങ്ങളോ പിൻപറ്റിയത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും they did not send their children to school. The family follow a special religious tradition. ഒരു പ്രത്യേകമായ മതവിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളാണ് ഇവർ എന്ന് അവിടെയുള്ള വാർഡ് മെമ്പറാണ് പറയുന്നത്. ഇതൊന്നും വലിയ വാർത്തയാക്കി സമൂഹത്തിൽ വലിയ ചർച്ച ചെയ്യേണ്ട കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെ ഈ ഒരു ചെറിയൊരു പ്രശ്നം ഒരു മുസ്ലിം കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ അത് വലിയ ചർച്ചയാകുന്നു, അതിനെ ആഘോഷിക്കുന്നു, ചാനലിൽ പിന്നെ ശക്തമായ ചർച്ചകൾ, തുടർ ചർച്ചകൾ, അങ്ങനെ 2-3 ദിവസം ഇത് ആഘോഷിക്കാനുള്ള എന്തോ ഒരു കാര്യമായി നമ്മുടെ കേരളത്തിലെ മലയാള ചാനലുകളൊക്കെ കടന്നു വരുമ്പോൾ എന്തുകൊണ്ട് ഇത് ചർച്ചയാകുന്നില്ല? ഇത് ചർച്ചയാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അതേസമയം ഇതുപോൽ തത്തുല്യമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, മുസ്ലിം കുടുംബത്തിലാകുമ്പോൾ എന്തുകൊണ്ട് ഈ ചാനലുകാർ ചർച്ച ചെയ്യുന്നു, ഇവിടെ ചർച്ചയില്ലാതെ പോകുന്നു എന്നത് പ്രസക്തമായൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതവിഭാഗം ഇങ്ങനെ ഒരു വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഏതുപോലെ ഒരു കുട്ടിയെ പ്രസവിക്കാൻ ഏറ്റവും സുരക്ഷിതമായ മേഖലയിൽ ഏതെങ്കിലും രൂപത്തിലുള്ള അപകട സാധ്യതകളുണ്ടെങ്കിൽ അതിനെല്ലാം മറികടക്കാൻ പറ്റിയ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാത്ത ചില ആളുകൾ അപകടകരമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനെയൊക്കെ പ്രാകൃത നിയമമെന്നും ഇസ്ലാമിനെയും ആക്ഷേപിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇതൊരിക്കലും ഒരു മതവിഭാഗത്തിന്റെ, ക്രൈസ്തവ മതവിഭാഗത്തിന്റെ ഒരു വിശ്വാസമോ അല്ലെങ്കിൽ അവരുടെ ആചാരത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. എല്ലാ മതത്തിലും എല്ലാ വിശ്വാസ മേഖലകളിലുമൊക്കെ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനോടൊന്നും ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത ചില സങ്കുചിതമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാവും. പക്ഷെ അതിന്റെ ഒന്നും പേരിൽ ഒരു മതവിഭാഗത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെയോ ഒന്നും അധിക്ഷേപിക്കുന്നത് ശരിയല്ല. അതിന്റെ പേരിൽ ആ ഒരു വിഭാഗത്തെ ഇകഴ്ത്താൻ വേണ്ടി ചർച്ചകൾ നടത്തുന്നതിൽ യാതൊരുവിധ കഴമ്പില്ല, അത് പ്രസക്തമല്ല. പക്ഷേ അത് അവിടെയും ഈ ചർച്ച ചെയ്യുന്ന ആളുകൾ മതവും രീതിയും ഒക്കെ നോക്കി വിവേചനമുണ്ടാക്കുന്നു എന്ന് കാണുമ്പോഴാണ് നമുക്കൊക്കെ ദുഃഖവും സങ്കടവും വരുന്നത്.